ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം അൻപത്തിരണ്ട്. ജയ ജിതകാമ ജനാർദ്ദന സേവിത ജയ ശിവ ശങ്കര സർവസനാതന ജയ ജയ മാര കളേബര കോമള ജയ ജയ സാംബ സദാശിവ പാഹി മാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം അൻപത്തിരണ്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കാമനെ ജയിച്ചവനെ, വിഷ്ണുവിനാൽ പോലും പൂജിക്കപ്പെടുന്നവനെ ജയിച്ചാലും ജയിച്ചാലും, മംഗളസ്വരൂപനായ ഭഗവാനെ, മംഗളം നൽകുന്ന ഭഗവാനെ, സംഹാരമൂർത്തിയായ ഭഗവാനെ, ഒരിക്കലും അഴിവില്ലാത്തവനെ ജയിച്ചാലും ജയിച്ചാലും, കാമദേവന് തുല്യം സുന്ദര ശരീരത്തോടു കൂടിയവനെ ജയിച്ചാലും ജയിച്ചാലും, ദേവിയോടൊരുമിച്ച് വാഴുന്നവനെ, സദാശിവനെ ജയിച്ചാലും ജയിച്ചാലും എന്നെ കാത്തുകൊള്ളുക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.